ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിപ്പോൾ നമ്മളെ വീട്ടിലത്തെ പച്ചക്കറി കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചുവപ്പ് പയറാണ്, നല്ല ടേസ്റ്റുള്ളൊരു പയറാണത്. പച്ചയുണ്ട് ചുവപ്പുണ്ട്, നല്ല ചുവപ്പ് പയർ. പിന്നെ ഇതിൽ കുറേ നല്ലോണം പൂവ് വരുന്നതിൻ്റെ മുന്നേ ഒരുപാട് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അത് പൊട്ടിച്ചിട്ട് നമ്മൾ ഉപ്പേരി വെച്ചു. അപ്പോൾ മരുന്നടിക്കാത്തത് കാരണം നമുക്ക് എടുക്കാമല്ലോ. മരുന്നടിച്ചതാവുമ്പോൾ അതിൻ്റെ ഇലയൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വാസമുള്ള നമ്മളെ വീട്ടിലൊക്കെ നട്ട് വളർത്തുന്ന അതിനാണല്ലോ മരുന്നടിക്കാതുള്ള പച്ചക്കറി കഴിക്കാൻ. അപ്പോൾ കുറേ ഇലകളൊക്കെ കുറേ ആൾക്കാർക്ക് കൊടുത്തു, കുറേ ആൾക്കാർ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ കയ്പ്പങ്ങ നട്ടാണ്. രണ്ട് മുരടേ ഉള്ളൂ കേട്ടോ, കയ്പ്പങ്ങ കൂടുതലൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ കവറ് കെട്ടി കൊടുത്താ, കാരണം പ്രാണി വന്ന് കുത്തണ്ട, നമ്മൾ മരുന്നൊക്കെ അടിക്കാത്തതുകൊണ്ട് പ്രാണികൾ വരും. അപ്പോൾ പ്രാണി വരുന്നതിനൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. കയ്പ്പങ്ങക്ക് പിന്നെ പ്രാണി വന്ന് കുത്തി കഴിഞ്ഞാൽ അത് പിന്നെ കേടുവന്നു പോകും. കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് പഴുത്ത് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കവറ് കെട്ടി കൊടുത്താൽ നമുക്ക് നല്ല ഇതിൽ കിട്ടും. പിന്നെ അതിൻ്റെ ഇടയിലൊരു കുമ്പളങ്ങ, അതിൻ്റെ ഒരു മുരടും കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതാണത് കയറി പോകുന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം പറിക്കാമെന്ന് കരുതി പറിക്കാം. കണ്ടില്ലേ, നല്ല ഫ്രഷ് സാധനമാണ്. എൻ്റെ കുട്ടി അതിന് കാത്തിരിക്കുകയാണ്. കണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമായി. വിളവെടുക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഒരു മനസ്സൊക്കെ നല്ലൊരു സുഖമല്ലേ, മനസ്സമാധാനം ഉണ്ടാവുമല്ലോ, അത് ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതാണ് എൻ്റെ വീഡിയോ. ഇത് പിന്നെ നമ്മൾ വെണ്ടക്കയാണ്, ആകാശവെണ്ട എന്നറിയും ഇവിടെ, നല്ല മറ്റേ മരവെണ്ട എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ വെണ്ട നമുക്ക് ഒരു ദിവസം ആകെ 4 മുരടറ്റേ ഉള്ളൂ. അപ്പോൾ അതിലൊരു ദിവസം രണ്ടെണ്ണം വെച്ചും പറിക്കലുണ്ട്. പറിച്ച് രണ്ടെണ്ണം നമുക്ക് കറി വെക്കാം, അല്ലെങ്കിൽ അവിടെ വെക്കുക, വെച്ചിട്ട് പിറ്റേന്ന് പറിക്കുന്നതും കൂടി കൂട്ടിയിട്ട് കറി വെക്കുക. അതുപോലെ ദാ ചതുരപ്പയർ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കിയതാണ് ചതുരപ്പയർ. കുറേയൊക്കെ വെച്ച സമയത്ത് ഇത് പിന്നെ പൂത്തിട്ടില്ലായിരുന്നു. ഇപ്പം അത് പൂത്തിട്ട് 2-4 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേന് പൂവ് കഴിഞ്ഞപ്പോൾ പിന്നെ ആ കായ വന്നു. അതിൻ്റെ ഒരു ഞാനൊരു പാത്രത്തിൽ അത് നട്ടിട്ടോ. പിന്നെ പാത്രത്തിൽ മരം വള്ളി വലുതായപ്പോൾ ഞാൻ അടിഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ മണ്ണിലാണ്.